Naattu Sanchari യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അവസാനിപ്പിച്ചത് ജർമ്മനിയിലെ ബ്ലാക്ക് ഫോറസ്റ്റിലുള്ള കുക്കു ക്ലോക്ക് ഫാക്ടറിയിൽ വെച്ചാണ്. ഇനി നമ്മൾ പോകുന്നത് ജർമ്മനിയിൽ തന്നെയുള്ള ടിറ്റിൽസി ലേക്ക് കാണാനാണ്. പോകുന്നത് ബ്ലാക്ക് ഫോറസ്റ്റിലൂടെ തന്നെ. യാത്രയുടെ വിവരണം നമ്മുടെ റാവുത്തർ സാർ നൽകുന്നുണ്ട്, ഒന്ന് കേട്ടോളൂ.
എല്ലാവരും ഒരു $20 വെച്ച് കൊടുത്തിട്ട്
ഇങ്ങനെ നമ്മൾ ആ രണ്ടു വശവും ആ നയനമനോഹരമായ കാഴ്ചകൾ കണ്ട് മുന്നോട്ട് പോവുക. ആ വ്യത്യസ്തമായ കളറ് കണ്ടല്ലേ, നിറങ്ങളിൽ ഇങ്ങനെ പൂക്കാതെ പൂത്ത് വിരിഞ്ഞ് ആ മരങ്ങളുടെ ഇലകളും
നിറങ്ങളിൽ ആറാടി നിൽക്കുകയാണ്. ആറാടി, നിറങ്ങളിൽ ആറാടി.
നമ്മുടെ ഇടത് സൈഡിലെ ആ പൈൻ തൂപ വൃക്ഷങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ട്
കോണിപ്രസ് ട്രീസ്.
നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു സ്റ്റോൺ ഫോറസ്റ്റിലേക്ക്.
കോണിപ്രസ്. ആ, ഈ സ്തൂപം പോലെ നിൽക്കണ കോണിപ്രസാ.
സ്റ്റോൺ ഫോറസ്റ്റ് അല്ല, സോറി, ബ്ലാക്ക് ഫോറസ്റ്റ്. സ്റ്റോൺ ഫോറസ്റ്റ് ചൈനയിലാണ്. അപ്പൊ അത് എനിക്കൊന്ന് കാണാനായിട്ടുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ചൈനയിലെ സ്റ്റോൺ ഫോറസ്റ്റ് ഭയങ്കര ലോക ഇതേപോലെ കല്ലിങ്ങനെ പാവിയിരിക്കുന്ന പോലെ കാണാം.
നമ്മുടെ ലഡാക്ക് റീജിയണിൽ അതുപോലെ ഉണ്ട്.
ആ ഫ്രണ്ടിലെ കണ്ടോ? ഇത് ഈ സീനറിയാണ് നമ്മൾ കാണേണ്ടത്.
സിനിമയിലൊക്കെ കാണുന്നത്
ആ പൈൻ മരമാണ് വലതുവശത്ത്.
ആ പൈൻമരങ്ങളാണ് അതെല്ലാം പൈനാ.
പൈൻ, ഇതാണ് ജർമ്മനിയിലെ പൈൻ കാടുകൾ, ഫോറസ്റ്റുകൾ.
ഫോറസ്റ്റ്. ഫോറസ്റ്റ്, ഈ കാട് മുഴുവൻ ഫോറസ്റ്റാണ് കേട്ടോ.
അല്ലെ, ആ റോഡിലെ വരയും മരങ്ങളുടെ നിറവും രണ്ട് ആ വരയുടെ നിറവും എല്ലാം ഒരുപോലെയാണ്. ആ വലതുവശത്ത് ഫോറസ്റ്റ്, പൈൻ ഫോറസ്റ്റ്.
ഇടയ്ക്ക് ഗ്രാസ്.
കത്തിച്ച് ചൂട് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കും.
ഇവിടെ എവിടെയെങ്കിലും കയറി കത്തിക്കാൻ പറ്റൂല. വെട്ടിയാ വെട്ടണം തന്നെ വെട്ടും.
ഇതൊന്നും വെട്ടാൻ അതൊക്കെ വേറെ,
ഇല്ല, അവിടെ ആ വെട്ടിയിരിക്കുന്നു.
അതൊക്കെ സെലക്ഷൻ
ഇതൊന്നും വെട്ടുന്നൊന്നുമില്ല.
ഇതല്ല, പൈൻ മരങ്ങള് ഒരു പരുവമായി കഴിഞ്ഞാൽ
പൈൻമരങ്ങൾ.
അത് നമ്മൾ സ്വയം നട്ട് വളർത്തുക.
പിന്നെ അത്
ഇത് പിന്നെ എന്താണ്?
കാഴ്ചകൾ കാണുക, ഇതാണ് കാണേണ്ടത്.
നല്ല തിരക്കുണ്ട് റോഡിൽ. വാഹനങ്ങൾ സാവധാനത്തിലാണ് നീങ്ങുന്നത്. വിന്ററിന് ശേഷമുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. വൃക്ഷങ്ങളെല്ലാം പല പല നിറത്തിൽ തിളർത്തു നിൽക്കുന്നു. മഞ്ഞുകാലത്ത് ഈ ഇലകളൊക്കെ കൊഴിഞ്ഞ് വൃക്ഷങ്ങൾ മാത്രമായി മാറും. വിന്ററിന് തൊട്ട് മുമ്പുള്ള കാഴ്ചയാണ് അതിമനോഹരം. പല പല നിറത്തിൽ മരങ്ങൾ ഇലകളും പൂക്കളുമായി നിൽക്കുന്ന ആ കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെ. നമ്മൾ ടിറ്റിൽസി ലേക്കിലെത്തി. ഇവിടെ തന്നെയാണ് ലഞ്ച് ബുക്ക് ചെയ്തിട്ടുള്ളത്.
അത്യാവശ്യം വലിയൊരു ടൗണാണ് ഇവിടെ. വെൽ പ്ലാൻഡായാണ് ഈ സ്ക്വയറും അതിന് ചുറ്റിലുമുള്ള കെട്ടിടങ്ങളും റോഡുകളും എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. നല്ല വൃത്തിയിലാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ഏതൊരുവിധ വേസ്റ്റുകളും ഈ റോഡിലോ പരിസരത്തോ കാണാൻ കഴിയില്ല. ഇതാണ് ഞങ്ങൾ ലഞ്ച് ബുക്ക് ചെയ്തിട്ടുള്ള റെസ്റ്റോറൻറ്റ്, ഇന്ത്യൻ പാലസ്. അതാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ്. അപ്സ്റ്റെയറിലാണ് റെസ്റ്റോറൻ്റ് ഉള്ളത്. ഇന്ത്യൻ വിഭവങ്ങളാണ്, കൂടെ ചില യൂറോപ്യൻ വിഭവങ്ങളും ഉണ്ടാകും. ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. ഇവിടെ ചെറുതും വലുതുമായ ധാരാളം ഷോപ്പിംഗ് സെന്ററുകളുണ്ട്. ഇവിടെ ഉള്ളവരിൽ മിക്കവരുടെ കയ്യിലും വളർത്തുനായ്ക്കളുണ്ട്. ഇത്തരം സ്ഥലങ്ങളിൽ കൂടെ കൊണ്ടുവരുന്ന പെറ്റ്സിന് വേണ്ടിയുള്ള ടോയ്ലറ്റുകൾ പോലും ഉണ്ട്. മനുഷ്യന് നൽകുന്ന പരിഗണനയിൽ കൂടുതൽ മൃഗങ്ങൾക്ക് ഇന്നാട്ടുകാർ നൽകുന്നുണ്ട്. ഷോപ്പിങ്ങിന് പറ്റിയ ഒരിടമാണ് ഇവിടം. അത്യാവശ്യം നമുക്ക് അഫോർഡബിൾ ആണ് ഇവിടെയുള്ള സാധനങ്ങളുടെ വില. കൂടുതലും വിന്റർ ഡ്രസ്സുകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കൂടെ ധാരാളം ലെതർ ഐറ്റംസുമുണ്ട്. ഇവിടെ ഫ്രഷായ മീറ്റും ഫ്രഷ് ഫിഷും ഒക്കെ പാക്കഡാക്കി വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
ഈ കാണുന്നതാണ് ടിറ്റിൽസി ലേക്ക്. ഇതൊരു ഗ്ലേഷ്യൽ ലേക്കാണ്. അതായത് ഇതിലെ വെള്ളം ഗ്ലേഷ്യർ ഉരുകി ഉണ്ടായതാണ്. ഈ ലേക്കിന്റെ ആകെ വിസ്തീർണം 1.3 സ്ക്വയർ കിലോമീറ്റർ ആണ്. ഇതിന്റെ ശരാശരി ആഴം 20 മീറ്റർ. ഈ തടാകത്തിൽ ചെറുതും വലുതുമായ ധാരാളം ഫ്രഷ് വാട്ടർ മീനുകളുണ്ട്. അതുപോലെ ജലപക്ഷികളുടെ ഒരു ആവാസ കേന്ദ്രം കൂടെയാണ് ഇവിടം. ഈ ലേക്ക് മീൻ സീ ലെവലിൽ നിന്നും 2760 അടി ഉയരത്തിലാണുള്ളത്. അതായത് 840 മീറ്റർ. ഈ ലേക്കിൽ നിന്നുള്ള ഓവർഫ്ലോ ഇവിടെയുള്ളൊരു നദിയിലേക്കാണ് ഒഴുകുന്നത്. ഗുട്ടാച്ച് റിവർ, അതാണ് ആ നദിയുടെ പേര്. ഗുട്ടാച്ച് റിവർ റൈൻ നദിയുടെ ഒരു കൈവഴിയാണ്. വിന്ററിൽ ഈ ലേക്ക് ഫ്രീസാകും. ആ സമയത്ത് ഈ ലേക്കിന് മുകളിൽ ഐസ് ആക്ടിവിറ്റീസ് നടത്താറുണ്ട്. സമ്മറിൽ ഇവിടെ പെഡൽ ബോട്ട് സവാരിയും തുഴച്ചിലും സ്വിമ്മിങ്ങും ഒക്കെ ഉണ്ട്. വിന്ററിൽ ഇവിടെ 16 സെന്റിമീറ്ററോളം കനത്തിലാണ് ഐസ് ഉണ്ടാകുന്നത്. ആ സമയം അതിന് മുകളിലൂടെ വാഹനങ്ങൾ വരെ ഓടിക്കാറുണ്ട്. പക്ഷെ ആ സമയങ്ങളിൽ എല്ലാ ദിവസവും ഐസ് പാളികളുടെ കനമളക്കും. അപകടകരമല്ലെങ്കിൽ മാത്രമേ അത്തരം ആക്ടിവിറ്റികൾ അനുവദിക്കൂ. അതും ലേക്കിന്റെ കുറച്ച് ഭാഗത്ത് മാത്രം. 1966-ൽ ഇവിടെ ഒരു അപകടം നടന്നു. 1966 ജൂലൈ 14-ന് ഒരു ട്രാക്ടർ ഡ്രൈവർ സഹിതം താഴ്ന്നുപോയി. രണ്ടാഴ്ച കഴിഞ്ഞാണ് ഡ്രൈവറുടെ ബോഡി ലഭിച്ചത്. അതിനുശേഷമാണ് നേരത്തെ പറഞ്ഞതുപോലുള്ള സേഫ്റ്റി മെഷേഴ്സ് അധികാരികൾ കൈക്കൊണ്ടത്. ടിറ്റിൽസി ലേക്കിന്റെ വടക്ക് ഭാഗത്തുള്ള ഒരു ടൗണാണ് ഇത്. ഈ ടൗണിനെ സ്പാ ടൗൺ എന്നും അറിയപ്പെടുന്നുണ്ട്. ഇവിടെ ധാരാളം റിസോർട്ടുകളുണ്ട്. അവിടെയെല്ലാം ഒരു പ്രത്യേക രീതിയിലുള്ള മിനറൽ സ്പാകളും ഉണ്ട്. മിനറൽ സ്പ്രിംഗ് വാട്ടറും മഡുമൊക്കെ ഉപയോഗിച്ചുള്ള ഒരുതരം ചികിത്സയുള്ള ഇടം. അതുകൊണ്ട് ഇവിടെയുള്ള ഹോട്ടലുകൾ വെൽനസ് ആൻഡ് ഹെൽത്ത് ഹോട്ടലുകൾ ആയി അറിയപ്പെടുന്നുണ്ട്.
മണ്ണ് കൊണ്ടുള്ള ഒരു പ്രത്യേകതരം ചികിത്സയ്ക്ക് ലോകത്ത് പേരുകേട്ട ഒരിടം കൂടിയാണ് ഇവിടം. ഈ ലേക്കിന് ചുറ്റുമുള്ള ഗ്രാമവാസികളുടെ ഉപജീവന മാർഗം കൃഷിയും കന്നുകാലി വളർത്തലുമായിരുന്നു. അതുപോലെ ബ്ലാക്ക് സ്മിത്തും വാഗൺ മേക്കിങ്ങും പോലുള്ള ചെറുകിട ഇൻഡസ്ട്രികളും ഇവിടെയുള്ളവരുടെ വരുമാന മാർഗമായിരുന്നു. വാഗൺ മേക്കിംഗ് എന്നത് തടി കൊണ്ടുള്ള വണ്ടികളാണ്, നമ്മുടെ കാളവണ്ടി പോലുള്ളവ. എന്നാൽ 20-ാം നൂറ്റാണ്ടോടുകൂടി ഇവിടെ ടൂറിസം വളരുകയും ഗ്രാമവാസികൾ ആ വഴിയിലേക്ക് തിരിയുകയും ചെയ്തു. Titisee lake കണ്ട് യാത്ര തുടരുകയാണ്. ഇനി പോകുന്നത് ഒരു വെള്ളച്ചാട്ടം കാണാനാണ്. Schaffhausen waterfall. Schaffhausen വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് സ്വിറ്റ്സർലൻഡിലാണ്. 70 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഇവിടെ നിന്ന് അവിടേക്ക്. മാക്സിമം 1.5 മണിക്കൂർ യാത്ര. ഇടയ്ക്ക് ഒരു രാജ്യാതിർത്തിയുണ്ട്, പക്ഷെ നമ്മളത് അറിയുക പോലുമില്ല. ജർമ്മനിയും സ്വിറ്റ്സർലൻഡുമൊക്കെ ഷെങ്കൻ കൺട്രികളാണ്. നമ്മളിപ്പോൾ സ്വിറ്റ്സർലൻഡിലാണെന്ന് തോന്നുന്നു. ഇവിടെ നിന്നും വാട്ടർഫോളിലേക്ക് 24 കിലോമീറ്റർ ദൂരമാണ് കാണിക്കുന്നത്. രാജ്യാന്തര അതിർത്തി കടന്നത് നമ്മൾ അറിഞ്ഞതേയില്ല. ആകെയുള്ള വ്യത്യാസം ഈ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിലുള്ള വ്യത്യാസമാണ്. പിന്നെ സ്വിറ്റ്സർലൻഡിൽ കൂടുതൽ പുൽമേടുകളുണ്ട്. കന്നുകാലി വളർത്തലിന് ലോകത്ത് പേരുകേട്ട രാജ്യമാണ് സ്വിറ്റ്സർലാൻഡ്. ഞങ്ങൾ ഷാഫ്സൈൻ വാട്ടർഫാളിലെത്തി. അത്ര വലുതൊന്നുമല്ല ഈ വാട്ടർഫാൾ, എങ്കിലും ടൂറിസം ആക്ടിവിറ്റീസ് ഇവിടെ വിപുലമാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ടൂറിസ്റ്റുകൾ ദിവസേന ഇവിടേക്ക് എത്തുന്നുണ്ട്. ചെറുതാണെങ്കിലും യൂറോപ്പിലെ മോസ്റ്റ് പവർഫുൾ വാട്ടർഫാളാണിത്. ഇത് റൈൻ നദിയിലുള്ള വാട്ടർഫാളാണ്. ഇവിടെ റൈൻ നദിയെ ഹൈ റൈൻ എന്നാണ് അറിയപ്പെടുന്നത്. ആ കാണുന്നത് ഒരു കാസിലാണ്, ഓർത്ത് കാസിൽ, അതാണ് അതിന്റെ പേര്. ആ കാസിലിൽ ഒരു ഒബ്സർവേഷൻ ഡക്കും ഉണ്ട്. ഈ വാട്ടർഫാളിൽ ബോട്ട് സവാരിയുണ്ട്. ആ കാണുന്ന തരത്തിലുള്ള ബോട്ടുകൾ ഈ കരയിൽ നിന്ന് തിരിച്ച് ആ വാട്ടർഫാളിനടുത്ത് വരെ പോയി തിരികെ വരും. ഞങ്ങളും ബോട്ട് സവാരി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ടേൺ കാത്ത് വെയിറ്റ് ചെയ്യുകയാണ്.
ആ കാണുന്നത് ഒരു സ്റ്റാർ ഹോട്ടലാണ്. സ്വിറ്റ്സർലൻഡിലെ ഒരു പ്രധാനപ്പെട്ട ഹോട്ടലാണത്. അതുകൂടാതെ ഈ ഷാഫ്ഹൗസൻ സിറ്റിയിൽ വാട്ടർഫാളിന് ചുറ്റിലുമായി മറ്റനേകം ഹോട്ടലുകളുമുണ്ട്. ആ ഹോട്ടലിൽ നിന്നും താഴെ ഡൗൺ സ്ട്രീമിൽ എത്തുന്നതിനുള്ള ലിഫ്റ്റ് സംവിധാനമാണ് കാണുന്നത്. രണ്ട് ലിഫ്റ്റുകളാണുള്ളത്. ഒരു പില്ലറിന്റെ ഇരുവശത്തുമായി സഞ്ചരിക്കുന്ന ലിഫ്റ്റുകൾ. ഞങ്ങളിപ്പോൾ ഉള്ളത് ക്രൂയിസ് ബോട്ടിലാണ്. ഒരു പ്രത്യേകതരം ബോട്ടാണിത്. ഓപ്പൺ ടൈപ്പ്. അതുകൊണ്ട് നന്നായി നനയാൻ സാധ്യതയുണ്ട്. ആ ഫാളിനടുത്ത് വരെ പോകും. അടുത്തടുത്ത് വരുംതോറും ഇതിന്റെ ഭീകരഭാവം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പൊക്കം കുറഞ്ഞ ഫാളാണെങ്കിലും നല്ല വെലോസിറ്റിയിലാണ് അത് താഴേക്ക് പതിക്കുന്നത്. നമ്മളെ മുഴുവൻ നനച്ചു. പിന്നെ ഇതറിയാവുന്നത് കൊണ്ട് എല്ലാവരും കോട്ടിട്ടിട്ടുണ്ടായിരുന്നു. ഈ വാട്ടർഫാളിന്റെ വീതി 150 മീറ്ററാണ്, അതായത് 490 അടി. ഈ വാട്ടർഫാളിന്റെ പൊക്കം 23 മീറ്ററാണ്, അതായത് 75 അടി. മീൻ സീ ലെവലിൽ നിന്നും 364 മീറ്റർ ഉയരത്തിലാണ് ഈ വാട്ടർഫാൾ ഉള്ളത്. സമ്മറിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഫ്ലോ ഉണ്ടാകുന്നത്. സമ്മറിൽ ശരാശരി 250 ക്യൂബിക് മീറ്റർ വെള്ളമാണ് ഒരു സെക്കൻഡിൽ താഴേക്ക് പതിക്കുന്നത്. വിന്ററിൽ ഈ അളവ് 95 ക്യൂബിക് മീറ്റർ പെർ സെക്കൻഡായി കുറയുകയും ചെയ്യും. 1999-ലെ ഒരു സമ്മറിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഫ്ലോ റെക്കോർഡ് ചെയ്തത്. അന്ന് 1250 ക്യൂബിക് മീറ്റർ പെർ സെക്കൻഡായിരുന്നു റെക്കോർഡ്.
ബോട്ട് സവാരി അവസാനിപ്പിച്ച് ഞങ്ങൾ തിരികെ കരയിലെത്തി. ഒരു പ്രത്യേക അനുഭവം തന്നെയായിരുന്നു യാത്ര. ബോട്ട് സവാരിയുടെ ഫലമായി എല്ലാവരും നന്നായി നനഞ്ഞു. തണുപ്പ് മാറ്റാൻ ഓരോ കോഫി നല്ലതാണ്. അതിനായി ഇവിടെ ഒരു കോഫി ഷോപ്പുണ്ട്. അതിൽ കയറി ഓരോ കോഫി കുടിക്കുകയാണ് ഞങ്ങളിപ്പോൾ. കോഫിയോടൊപ്പം സ്നാക്സും കിട്ടും. പക്ഷേ പരിപ്പ് വടയും പഴംപൊരിയും ഒന്നും കിട്ടില്ല. ഇവിടേക്ക് ട്രെയിൻ സർവീസ് ഉണ്ട്. ആ കാണുന്നത് റെയിൽവേ ലൈനാണ്. അത് ആ വാട്ടർഫാളിന്റെ അപ്സ്ട്രീമിൽ ക്രോസ് ചെയ്ത് മറുവശത്തുള്ള റെയിൽവേ സ്റ്റേഷനിലെത്തും. അതുപോലെ അവിടെ ഒരു ബസ് സ്റ്റേഷനുമുണ്ട്. ഇവിടെ ഈ ഡൗൺ സ്ട്രീമിൽ ധാരാളം മീനുകളുണ്ട്, ചെറുതും വലുതുമായി. ഒപ്പം ജലപക്ഷികളുമുണ്ട്. ഈ വാട്ടർഫാൾ കാണാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയാണ്. വാട്ടർഫോളൊക്കെ കണ്ട് തിരികെ പോവുകയാണ്. ഇനി പോകുന്നത് സൂറിച്ചിലേക്കാണ്. സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും വലിയ സിറ്റിയാണ് സൂറിച്ച്. ഇപ്പോൾ ഞങ്ങളുള്ളത് സൂറിച്ച് സിറ്റിയുടെ ഓൾഡ് ടൗണിലാണ്. ഇരുട്ട് വീണു തുടങ്ങി. എങ്കിലും കിട്ടാവുന്നിടത്തോളം ദൃശ്യങ്ങൾ കാണിക്കാം. നൈറ്റ് ലൈഫിന് പേരുകേട്ട ഒരു സിറ്റിയാണ് സൂറിച്ച്. ഈ സിറ്റി വികസിച്ചിരിക്കുന്നത് ഈ നദിയുടെ ഇരു കരകളിലുമായാണ്. ഈ നദിയുടെ പേര് ലിമ്മാറ്റ് റിവർ എന്നാണ്. ഈ റിവറിൽ ബോട്ട് സവാരിയും മറ്റുമുണ്ട് പകൽ സമയങ്ങളിൽ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വികാസം പ്രാപിച്ച ഒരു സിറ്റിയാണ് സൂറിച്ച്. ഈ സിറ്റിയുടെ ആകെ വിസ്തീർണം 87.88 സ്ക്വയർ കിലോമീറ്റർ ആണ്. ഇവിടുത്തെ ഔദ്യോഗിക ഭാഷ ജർമ്മനാണ്. സംസാര ഭാഷ സൂറിച്ച് ജർമ്മനും. ഇവിടെ ധാരാളം പബ്ബുകളും റെസ്റ്റോറന്റുകളുമൊക്കെ ഉണ്ട്. ശനിയും ഞായറും രാത്രിയിൽ ഇവിടെ വലിയ ആഘോഷമാണ്. ഈ സൂറിച്ച് സിറ്റിയാണ് സ്വിസ് ബാങ്കുകളുടെ ആസ്ഥാനം. സ്വിസ് ബാങ്കുകൾ എന്നറിയപ്പെടുന്ന ബാങ്കിംഗ് സ്ഥാപനങ്ങൾ ഈ രാജ്യത്തിന്റെ വളർച്ചയിൽ വലിയ പങ്ക് വഹിക്കുന്നു. ഈ സിറ്റിയിൽ റെഡ് ലൈറ്റ് സ്ട്രീറ്റുകൾ ഇപ്പോഴും സജീവമായുണ്ട്.
ആ കാണുന്നത് സ്വിസ് നാഷണൽ മ്യൂസിയമാണ്. വെളിച്ചക്കുറവ് കാരണം ദൃശ്യങ്ങൾ വ്യക്തമല്ല. വെളിച്ചമുള്ള ഭാഗത്ത് പോയാലേ ദൃശ്യങ്ങൾ ക്ലിയർ ആകൂ. ആ കാണുന്നത് ഒരു പബ്ബാണ്. ഞങ്ങൾ നടക്കുന്നത് ഓൾഡ് ടൗണിലെ ഒരു പ്രധാന സ്ട്രീറ്റിലൂടെയാണ്. ഈ സിറ്റിയിൽ പേരുകേട്ട ധാരാളം ക്രിസ്ത്യൻ ചർച്ചുകളുണ്ട്. ആ കാണുന്നത് സെന്റ് പീറ്റർ ചർച്ചാണ്. അതിലാ കാണുന്ന ക്ലോക്കുകൾ യൂറോപ്പിൽ പള്ളികളിൽ സ്ഥാപിച്ചിട്ടുള്ള ക്ലോക്കുകളിൽ ഏറ്റവും വലിയ ക്ലോക്കാണ്. ഞങ്ങളിവിടെ കണ്ടെത്തിയ രണ്ട് മലയാളി കുട്ടികളാണിവർ. ഇവർ രണ്ടാളും ഇവിടെ ജോലി ചെയ്യുന്ന മിടുക്കികളാണ്. ഞങ്ങളുടെ മലയാളത്തിലുള്ള വർത്തമാനം കേട്ട് ഞങ്ങളെ തിരിച്ചറിഞ്ഞ് പരിചയപ്പെട്ട മക്കൾ. അതാണ് ദേശസ്നേഹം. അവർക്ക് ഞങ്ങളെ മൈൻഡ് ചെയ്യാതെ പോകാമായിരുന്നു. പക്ഷെ അവർ ഞങ്ങളോട് കുറെ നേരം കുശലം പറഞ്ഞു. അവർക്കും സന്തോഷമായിട്ടുണ്ടാവും മലയാളികളായ ഞങ്ങളെ കണ്ടതിൽ. എത്ര സന്തോഷത്തോടെയാണ് ഇവർ ഇവിടെ തൊഴിലെടുക്കുന്നതെന്ന് അവരുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. നമ്മുടെ യുവത്വം മുഴുവൻ മറ്റു രാജ്യങ്ങളിൽ ചേക്കേറുകയാണ്. ഇനി നമ്മുടെ നാട്ടിൽ കുറച്ച് വൃദ്ധർ മാത്രമായി അവശേഷിക്കും. ഈ മൈഗ്രേഷന്റെ കാരണം പുറത്തു പറയുന്നില്ലെങ്കിലും എല്ലാവർക്കും അറിയാം. അത് മനസ്സിലാകാത്തത് ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് മാത്രമാണ്. മനസ്സിലാകാഞ്ഞിട്ടല്ല ഈ വേഷം കെട്ടൽ, അത് ഈ വർഗത്തിന്റെ ഉപജീവന മാർഗമായതുകൊണ്ടാണ്. നാട് നന്നായാൽ പിന്നെ രാഷ്ട്രീയക്കാർക്ക് നിലനിൽപ്പുണ്ടാവില്ല.
ഈ പറയുന്നത് ഒരു അരാഷ്ട്രീയവാദമായി കാണണ്ട, അങ്ങനെ കരുതി കുതിര കയറാനും വരണ്ട. ഇന്നാട്ടിലെ ആളുകളിൽ ബഹുഭൂരിപക്ഷത്തിനും അറിയാവുന്നൊരു സത്യം പറഞ്ഞെന്നേ ഉള്ളൂ. ആ കാണുന്നത് ഫ്രൗമിനിസ്റ്റർ ചർച്ചാണ്. ഒരു പുരാതന ചർച്ച്. AD 853 സ്ഥാപിച്ച ചർച്ചാണത്. ഗോത്തിക് സ്റ്റൈലിലാണ് ആ ചർച്ച് പണിതിട്ടുള്ളത്. അവിടുത്തെ സ്റ്റെയിൻഡ് ഗ്ലാസ് വിൻഡോസ് ലോക പ്രശസ്തമാണ്. 5 ലക്ഷം വിസിറ്റേഴ്സാണ് ഇവിടെ ചർച്ചുകൾ കാണാൻ ഓരോ വർഷവും എത്തുന്നത്. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത എപ്പിസോഡ് അടുത്ത ശനിയാഴ്ച. അതുവരെയും ഗുഡ് ബൈ.